ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരുപാട് കമൻറ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു വ്യക്തിയിൽ നിന്ന്. അപ്പോൾ ഞാൻ അതിനൊന്നും മറുപടി കൊടുക്കാറില്ല. സാധാരണഗതിയിൽ ഇപ്പോൾ മറുപടി കൊടുക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു വലിയൊരു മെസ്സേജാണ്. ആ ഒരു മെസ്സേജിന് ഞാൻ നിങ്ങൾ അത് നിങ്ങളെ എല്ലാം ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട്, ഒരുപാട് തെറ്റിദ്ധാരണയുള്ളത് കൊണ്ടാണ് ആ ഒരു മെസ്സേജിന് മറുപടി ഈ വീഡിയോ ഇറക്കുന്നത്. പൊട്ടന്മാരെ വിവരമില്ലാത്ത നെഗറ്റീവ് ഓളുകളോടും കൂടിയാണ്. ആ പൊട്ടന്മാരോടും വിവരമില്ലാത്ത നെഗറ്റീവ് ഓളുകളോടും കൂടിയാണ് കേട്ടോ. സി ബി ഐ ഒരു കേസ് ഏറ്റെടുക്കണമെങ്കിൽ സുപ്രീം കോർട്ട് ഓർഡർ വേണം. അത് പുതിയൊരു അറിവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ സി ബി ഐ കേസ് ഏറ്റെടുക്കുള്ളൂ എന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. One minute. അങ്ങനെ ഒരു നീക്കം അങ്ങനെ ഒരു നീക്കം സുപ്രീം കോർട്ടിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതെ, സുപ്രീം കോർട്ടിന് ചൊറിച്ചിലല്ലേ, സുപ്രീം കോടതിന്റെ മുമ്പിൽ വരാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ആ വിധി പ്രസ്താവിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് പതിനാറിനാണ് ബഡ്സിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റി സഞ്ജീവ് കോള് ഈ കേസ് വിവിധ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നതായതുകൊണ്ട് സി ബി ഐക്ക് അന്വേഷണം കൈമാറിയിരിക്കുന്നത്. അപ്പൊ അതിനുണ്ട പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ സുപ്രീം കോടതി അല്ല നമ്മുടെ സി ബി ഐയുടെ മന്ത്രാലയത്തിൽ കൊണ്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഡിസിഷൻ ഇതുവരെ എടുത്തിട്ടില്ല എന്നതാണ് കാര്യം. സോ കേസ് കൊടുക്കാൻ അപ്പോൾ സുപ്രീം കോടതി ഇനി സി ബി ഐ ഇവരെങ്ങനെ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. സി ബി ഐ അല്ല സുപ്രീം കോർട്ട് സുപ്രീം കോർട്ട് ഇതുവരെ നീക്കം നടത്തിയിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സോ കേസ് കൊടുക്കാൻ പണ്ടും ഇപ്പോഴും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. തടസ്സം ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കാനായിരിക്കും. അല്ല, ഇപ്പോഴും ഒരുപാട് ആൾക്കാർ കേസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ നിങ്ങളുടെ വാദത്തിന് ഒരു പ്രസക്തിയുമില്ല. ആ ഇപ്പോൾ എഫ് ഐ ആർ കൊടുക്കണമെന്നുള്ള കാര്യങ്ങളായിരിക്കും. നിങ്ങളെ കേസ് കൊടുക്കണം, ലീഡർമാർക്കെതിരെ കേസ് കൊടുക്കണം, ഇവനൊക്കെ വലിയ ലീഡറായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. പിന്നെ ആർക്കെങ്കിലും കേസ് കൊടുക്കണമെങ്കിൽ കൊടുക്കണം കേട്ടോ, കൊടുക്കുക കേട്ടോ. അപ്പോൾ കേസ് കൊടുക്കണ്ട എന്നാണ് വാദിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുത്താട്ടോ.
No issue. പിന്നെ കേസ് കൊടുക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇത് മാത്രം, ഇന്ന് മാത്രം E D case and C B I case കഴിഞ്ഞിട്ട് ബഡ്സ് കേസ്, ബഡ്സ് ആക്ട് മാത്രം വിചാരിച്ച് കേസ് കൊടുത്താൽ അതുകൊണ്ടൊന്നും ക്യാഷ് കിട്ടില്ല. ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് സമയബന്ധിതമായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ള ഗൂഢാലോചനകൾ, പണം വിദേശത്തേക്ക് കടത്തിയത്, ഇവരുടെ മറ്റ് തട്ടിപ്പുകൾ, മണി കള്ളപ്പണം വെളുപ്പിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും സി ബി ഐ ഏറ്റെടുക്കുക. മറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ബഡ്സിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റി എടുക്കുക. തീർന്നു. പിടിച്ചെടുക്കലും പിന്നെ നമ്മുടെ എന്താണ് അത് ലേലം ചെയ്യലും ഒക്കെയാണ് ജില്ലാ കലക്ടറുടെയും കോമ്പിറ്റൻ്റ് അതോറിറ്റീൻ്റെയും ഒക്കെ പണി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഫ്രീസ് ചെയ്തിട്ടുമുണ്ട്. ആ പണമാണ് നിങ്ങൾക്ക് ഒക്കെ തരാനുള്ളത്. മറ്റ് കാര്യങ്ങൾ, ഇവരുടെ മറ്റ് ഗൂഢാലോചനകൾ, മറ്റ് പിന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസാണ്, മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്ന ആക്ടിവിറ്റീസാണ്, ഏതൊക്കെ നിയമം ഇവർ ലംഘിച്ചിട്ടുണ്ട്, ലൈസൻസ്, മറ്റേ ടാക്സ് അടക്കാത്തത്, ജി എസ് ടി വെട്ടിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കള്ളപ്പണം വിദേശത്തേക്ക് കടത്തിയത് ഒക്കെയാണ്. പിന്നെ ഇവർ മറ്റ് സംസ്ഥാനങ്ങളിൽ ചിലപ്പോൾ ഇവർ ഭൂമി വാങ്ങിയിട്ടുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്നും നമ്മുടെ ചേർപ്പ് പോലീസിന് അന്വേഷിച്ചാലേ പറ്റൂല. അതുകൊണ്ടാണ് സി ബി ഐ വരേണ്ട ആവശ്യമുള്ളത്. അല്ലാണ്ട് പണം കണ്ടുകെട്ടാനും പിന്നെ സി ബി ഐ വന്നിട്ടല്ല ഫ്രീസിങ് ഓർഡർ ഇടുക. ഇദ്ദേഹം ഇത്രയും ഒരു ഇനിയിപ്പോ C B I case file ചെയ്ത് അതിൻ്റെ കോർട്ട് ഓർഡർ വന്നാൽ മാത്രമേ ബഡ്സ് അതോറിറ്റിക്ക് പോലും അതിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. At least after ten years. So take your decision wisely. ഇത് കേസ് കൊടുക്കാൻ പാടില്ല എന്ന് പറയാണ്. ഇനിയിപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാം. ഇദ്ദേഹം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണെന്ന് അവകാശപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജോലി പോകും എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് വിളിച്ച് എൻ്റെ ആ വീഡിയോയിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ പേര് മാത്രം റിമൂവ് ചെയ്യാൻ പിന്നെ ആവശ്യപ്പെട്ടത് പ്രകാരം ഞാൻ റിമൂവ് ചെയ്ത ഒരാളാണ്. ഇദ്ദേഹം ചണ്ഡീഗഡിലോ മറ്റോ ജോലി ചെയ്യുന്ന ആളാണ്. ഇദ്ദേഹം ഒരു വലിയ ലീഡറാണ്. കോടിക്കണക്കിന് രൂപ നമ്മുടെ പ്രതാപന് ഉണ്ടാക്കി കൊടുത്ത ഒരാളാണ്. ഇപ്പോൾ ഇദ്ദേഹം നഷ്ടത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട ഒരാൾ പോലും ഇങ്ങനെ അടിമയെ പോലെ ഇങ്ങനെ ഇല്ലാത്ത സത് കളവ് പറയുകയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് വേണം സി ബി ഐ അന്വേഷിക്കാൻ എന്നൊക്കെയാണ് എഴുതി വിടുന്നത്. നമുക്കറിയാം, ഒരു കേസ് സി ബി ഐ അന്വേഷിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാം, ഈ കേസ് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല, ഏ അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെടാം. അതുപോലെ തന്നെ പിന്നെ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ നേരിട്ട് ഉത്തരവിടാം, ഈ കേസ് സി ബി ഐ കൈമാറുന്നു എന്ന് പറഞ്ഞിട്ട് ഉത്തരവിടാം. അപ്പോൾ ഈ മൂന്ന് കേ കാര്യങ്ങളിലാണ് കേന്ദ്ര സർക്കാരിനും അന്വേഷണം പ്രഖ്യാപിക്കാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഉള്ളത്. അല്ലാതെ ഈ മണ്ടൻ പറയുന്നത് പോലെ സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായാൽ മാത്രമേ സി ബി ഐ അന്വേഷിക്കൂ എന്നൊക്കെ പറയുന്നത് ബഡ്സ് ആക്ടിൻ്റെ ഒരു ഒരു ബഡ്സ് ആക്ട് പോലും വായിക്കാതെയാണ് ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ ഇദ്ദേഹം പറയുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണെന്ന് പറയാൻ നാണക്കേട്, നാണമാണ് നിങ്ങൾക്കൊക്കെ, അല്ലെ? ലജ്ജയില്ലേ എന്നാണ് പറയുന്നത്. ഇത്ര പോലും വിവരമില്ലാത്ത ആളാണോ കേന്ദ്ര സർക്കാർ ജീവനക്കാരനെന്ന് മറ്റുള്ളവർ പുച്ഛിക്കും നിങ്ങളെ നോക്കിയിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ ഒരു കമൻറ്റ് ബോക്സിലാണെങ്കിലും എഴുതാതിരിക്കുക. കൂടുതലൊന്നും പറയുന്നില്ല. ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി കളയരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജോട് മെസ്സേജ് ആയിരിക്കും. ബൈ.